മായു ഇനി എന്നു കാണും ഹൃദയമേ, എൻ പരിഭവ മുന്നിലൊളിച്ചുവല്ലോ. ഹായ്, നോക്കൂ, നമ്മുടെ മൂന്ന് പിള്ളേരും വീട്ടിലുണ്ടെന്ന് മാമി പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷമായി കേട്ടോ. എൻ്റെ പൊന്നോ, മായുവിൻ്റെ നോട്ടം കണ്ടില്ലേ മാമിയെ? നോക്കിയേ, എത്ര സുന്ദരമായ നോട്ടങ്ങളാണെന്നറിയോ. ദയനീയമായിട്ടല്ലേ, കള്ള എവിടെയാണെന്ന് അറിയാൻ പറ്റിയില്ല. മാമൻ പോകുന്നതിന് മുമ്പേ കാണാമെന്ന് വിചാരിച്ചാലും ഒരു വിധത്തിൽ നടന്നില്ല കേട്ടോ. എൻ്റെ കുട്ടി എന്തായാലും വീട്ടിലുണ്ട്. അതുപോലെ തന്നെ ലുട്ടുവും ഉണ്ട് കേട്ടോ. മൂന്ന് പേരും നമ്മുടെ ചെറുക്കൻ കുട്ടൂസും സന്തോഷത്തിലാണ്. അങ്ങനെ എപ്പോഴും ചാടിപ്പോകുന്നൊന്നും അറിയില്ല. വന്നുടനെ നമ്മുടെ കുട്ടൂസിൻ്റെ കൂടെ കളിയായിരുന്നു മായുവും ലുട്ടുവും. ഇതാ സുന്ദരന്മാർ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാമൻ്റെ സുന്ദരന്മാർ ഞങ്ങളുടെ വഴിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് വരുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടൂസും ലുട്ടു മായു മൂന്ന് പേരും ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഭദ്രമാണ്. എന്തായാലും മാമിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസവും. അതുപോലെ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ മാമന് വളരെ ഹാപ്പിയായി കേട്ടോ. നിങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ് ഇപ്പം ഞാനും വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ കാണുമ്പോൾ ഈ പിള്ളേരെ ഒരു ദിവസം കാണാതിരുന്നാലേ ഹോ പറയാൻ പറ്റില്ല കേട്ടോ. എത്രയോ കമൻറ്റുകളിട്ട് ഞങ്ങളുടെ ഫാമിലി ചോദിക്കുന്ന ഓരോ വാക്കുകൾ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാലും മാമന് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജോലിക്കിറങ്ങാനുള്ള മെഡിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വീഡിയോകൾ ഇടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ കമൻറ്റുകൾ തരാനും ആ പേജ് എടുത്ത് നോക്കാൻ തന്നെ സമയം കിട്ടുന്നില്ല. അത്രയ്ക്ക് തിരക്കിലാണ്. എല്ലാം ഒന്ന് ഒഴിഞ്ഞ് ശാന്തരായിട്ടായിരിക്കണം എനിക്കിതൊക്കെ ചെയ്യാനുള്ളത്. അതിനെല്ലാം പെൻഡിങ്ങാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കണം അതുകൊണ്ട് കേട്ടോ. മാമിയെ കാണാതെ ഫാനിൻ്റെ വയർ തട്ടിക്കളിക്കാൻ നോക്കിയ ലുട്ടു മാമി കണ്ടു വയർ ചുറ്റിയങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കടിച്ചൊരു പരുവമാക്കി തന്നാലേ കുറച്ച് കാറ്റ് കൊള്ളാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ദാ ആ കളി വിട്ടിട്ട് അടുത്ത പരിപാടി എന്ത് കാണിക്കാൻ പറ്റുമെന്നാണ് മൂന്ന് പേരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഒരാൾ മൂന്ന് പേരെ നോക്കുന്നത് വലിയ കഷ്ടപ്പാടാണ്. മാമി ഒരുപാട് പാടുപെടേണ്ടി വരും കേട്ടോ. മാമിയുടെ വഴിക്ക് കൊണ്ടുവരണമെങ്കിൽ പിള്ളേരുടെ പായിട്ട് കൊടുത്താൽ പിള്ളേർ ആ പായലുള്ള കളിയായിരിക്കും, പിന്നെ എങ്ങോട്ടും പോകത്തില്ല. അത് ചെയ്താൽ മാമി രക്ഷപ്പെട്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ പലതും അവിടെ കാണേണ്ടായി വരും. പിടിച്ചാൽ കിട്ടാത്ത പിള്ളേരാണേ പാവം. മാമി ഒരുപാട് കഷ്ടപ്പെടുകയാണ് ഈ മൂന്നുപേരെ നോക്കുന്നതിൽ. അതുപോലെ തന്നെ ഓഗസ്റ്റിലാണ് എൻ്റെ വിസ തീരുന്നത്. ഞാൻ ജൂണിൽ തന്നെ വരും കേട്ടോ. എഴുതി കൊടുത്ത് എന്തായാലും തിരിച്ച് ഞാട്ടില്ല, നാട്ടിൽ തന്നെയായിരിക്കും. നമ്മൾ വീഡിയോയും കാര്യമായിട്ട് അങ്ങ് പോകാനുള്ളൊരു പ്ലാനിങ് തന്നെയാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ എന്നും ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായിട്ട് വരാനൊരു പ്ലാനൊക്കെ ഉണ്ട്. ദാ മൂന്ന് പിള്ളേരും മാമി പായിട്ട് കൊടുത്ത് മൂന്ന് പിള്ളേരെ അട്ടിച്ച് പൊളിച്ച് ഇവിടെ കിടന്ന് കളിക്കുകയാണ്. മാമിക്കും എവിടെയും പോകാതെ അടുത്തങ്ങ് ഇരുന്ന് കഴിഞ്ഞാലേ ഇതുപോലെ പിള്ളേരിരുന്ന് കളിക്കും.
അങ്ങനെ എത്രയേ സുന്ദരമായിട്ടുണ്ടല്ലേ. നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കണ്ടതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിനകത്ത് അവരുടെ റൂമാണിത് കേട്ടോ. അത്ര സ്നേഹത്തോടെയാണ് ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കൊണ്ട് വന്നിരുന്നത്. അവന്മാരുടെ ബുദ്ധിമോശം കാരണമാണ് ഇവന്മാർ ചാടിയൊക്കെ പോകുന്നത്, വീണ്ടും ഇതുപോലെ വരുന്നതും. അവർക്ക് എപ്പോഴും വേണമെങ്കിലും വരാം, എപ്പോഴും വേണമെങ്കിലും പോകാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഞങ്ങളവരെ തടസ്സം ചെയ്യില്ല. എന്തായാലും വന്നതിൽ സ്നേഹമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇനി വരുന്നതെല്ലാം നീട്ടം കുറവുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം ഇതാണ്, ഒട്ടും സമയമില്ല എഡിറ്റ് ചെയ്യാനോ. അതുപോലെ തന്നെ നെറ്റിൻ്റെ പ്രശ്നം തന്നെയാണ് കൂടുതലും. ഞാനിവിടെ വന്നിട്ട് നെറ്റൊന്നും ചാർജ് ചെയ്തിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്താണ് ഇതുപോലെ എനിക്ക് നെറ്റ് തന്ന് ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊരു ഹെൽപ്പ് ചെയ്തത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശമ്പളമൊക്കെ വന്നതിന് ശേഷം നമുക്ക് വലിയ വീഡിയോ ഒക്കെ ഇടാനുള്ള നെറ്റ് ഞാൻ ചാർജ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതുപോലെ എല്ലാ വീഡിയോ വരുന്നത് ഇതുപോലെ ചെറിയ ചെറിയ രീതിക്കുള്ള വീഡിയോകളായിരിക്കും. അതുപോലെ തന്നെ മാമി വീഡിയോ എടുത്ത് തരുന്നതിൽ ചെറിയ പോരാക്കുറവുകളൊക്കെ ഉണ്ടാവും. അതിനെ എല്ലാവരും ക്ഷമിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ സപ്പോർട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇനിയും ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോയുമായിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബ ബൈ.